വാ ഏട്ടാ, ഇരിക്ക്. അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖം തന്നെ?
ഓ, അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെ അളിയൻ വിളിക്കാറൊക്കെ ഉണ്ടാ?
ഉം, ചേട്ടാ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ആ, നീ എപ്പോ വന്ന്? ജോലിക്കും കൂലിക്കൊന്നും പോകില്ലേ? പെങ്ങളെ കെട്ടിച്ച വീട്ടിലൊക്കെ കയറി ഇറങ്ങി നടക്കല് തന്നെ പണി.
അവളെ ഇവിടെ നിങ്ങളടുത്തോട്ടല്ലേ കെട്ടിച്ചു വിട്ടേക്കണത്. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി ഇറങ്ങിയില്ലെങ്കിലേ നിങ്ങളൊക്കെ അവളെ തലയിൽ കയറി നിരങ്ങൂലെന്നാര് കണ്ട്.
അവക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, സുഖ ജീവിതമല്ലേ.
ഒരാളെ കൈ കൊണ്ട് ഉപദ്രവിക്കണേക്കാട്ടിയും വേദനയാണ് വാ കൊണ്ട് ഉപദ്രവിക്കണത്. അതിനെ നമ്മൾ മാനസിക പീഡനമെന്ന് പറയും.
അതിന് ഇവിടെ ആരെങ്കിലും അവളെ വാ കൊണ്ട് ഉപദ്രവിക്കാൻ പോണ?
പോവരുത്. നിങ്ങളടുത്തും നിങ്ങളെ മോണ്ടല്ലോ എൻ്റെ അളിയെ, അവൻ്റെ അടുത്തും കൂടെയാണ് പറഞ്ഞേക്കണം. അവൾക്ക് ആരുമില്ലെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവൾക്കൊരു ചേട്ടനും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. ആ ബോധം നിങ്ങൾക്ക് വേണം.
ബോധമല്ലെങ്കിൽ നീ എന്തോന്ന് ചെയ്യടാ, എന്നെ പിടിച്ചങ്ങ് മൂക്കി കയറ്റൂ.
അതുകൊണ്ട് പൊരട്ട തള്ളെ, കല്യാണം കഴിഞ്ഞ് 3 മാസമായി. 3 മാസമായിട്ട് അവളെ നമ്മളെ വീട്ടിലോട്ട് വരാതിരുന്നപ്പോഴത്തേക്ക് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇവിടെ എന്തരാ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ വന്ന് കയറിയപ്പോഴത്തേക്ക് എനിക്ക് ബോധ്യമായി. ഇനി ഇത് ആവർത്തിച്ച ഇടിച്ച് പരിപ്പളക്കാനുള്ള പരിപാടി എനിക്കറിയാം, ചെയ്യിക്കാനും അറിയാം കേട്ടല്ലേ. ആ മോളെ, ചായ കൊണ്ടുവന്നാ.
ഇതാക്കളെ ഞാൻ കൊണ്ട് കൊടുക്കാം.
ചായ കൊള്ളാലടി. എന്നാ ഞാൻ ഇറങ്ങട്ടെ. അപ്പം എല്ലാം പറഞ്ഞ പോലെ.
കല്യാണം കഴിഞ്ഞിട്ട് 3 മാസം ആയില്ലേ, വീട്ടിലൊന്നും ഇതുവരെ പോയില്ലല്ലോ. മോള് പോണെങ്കിൽ ചേട്ടനോടെ പോയി ഒരാഴ്ച നിന്നിട്ട് വാ.
വേണ്ട വേണ്ട, ഞാൻ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വരാം. അപ്പോഴത്തേക്ക് മോള് റെഡി ആയിട്ട് നിന്നാൽ മതി കേട്ടാ. ശരി എന്നാ.